നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സബാഷ് mohanlal, ആ രാജി വലിയ സന്ദേശമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള നീക്കം. mohanlal-നോട് രാജിവെക്കേണ്ട എന്ന് പറഞ്ഞ മമ്മൂട്ടിയോട് mohanlal പറഞ്ഞ വാക്കുകൾ, ഇത് ഫൈറ്റ് ചെയ്യാൻ രാഷ്ട്രീയമല്ല, ഒഴിയുന്നതാണ് നല്ലത് എന്ന് മമ്മൂട്ടിയോട് ലാൽ തുറന്നു പറഞ്ഞു. ലാലിൻ്റെ ഈ തിരിച്ചറിവ് തന്നെയാണ് മലയാള സിനിമാ ലോകത്ത് പകർന്നു കിട്ടിയ പുതുവെളിച്ചം. ഓൺലൈനായി ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഒരു കാര്യം mohanlal തറപ്പിച്ചു പറഞ്ഞു: ഇനി പുതുതലമുറ കടന്നു വരട്ടെ, ഇനിയും ആക്രമണങ്ങൾ വരും, നമ്മൾ ഒഴിയുന്നതാണ് നല്ലത്. അതായിരുന്നു mohanlal-ൻ്റെ വാക്കുകൾ. എന്നാൽ ഈ ഘട്ടത്തിൽ പ്രസിഡന്റ് പദവി ഒഴിയേണ്ടതില്ല എന്ന് പറഞ്ഞ അംഗങ്ങളോട് mohanlal വികാരാധീനനായി സംസാരിച്ചു. ആരോപണങ്ങൾക്കെതിരെ പോരാടണമെന്നായിരുന്നു ചില അംഗങ്ങളുടെ വാദം. ഫൈറ്റ് ചെയ്യാൻ രാഷ്ട്രീയമല്ലെന്നും ഇവിടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കണമെന്നും mohanlal പറഞ്ഞു. എന്നാൽ ആ മാഫിയ കൂട്ടങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങിക്കൊണ്ടാണ് ഒടുവിൽ mohanlal ആ പത്രക്കുറിപ്പ് പുറത്തിറക്കിയത്. അതിലെ വാക്കുകൾ അത് വ്യക്തമാക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സമൂഹ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. ഇതാണ് mohanlal ഒപ്പിട്ട ആ പത്രക്കുറിപ്പിൽ കുറിച്ചിരിക്കുന്ന വാക്കുകൾ. എന്നാൽ ഇവിടെ നടിമാരുടെ മൊഴികളോ നടിമാരുടെ പരാതികളോ അവർ അംഗീകരിക്കുന്നില്ല. പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ മാത്രമല്ല, അതിലപ്പുറം ഇപ്പോൾ പോലീസിന് മുന്നിൽ എത്തി നിൽക്കുന്നു ചില നടികളുടെ പരാതികൾ. എന്തുകൊണ്ടത് അംഗീകരിക്കാൻ mohanlal തയ്യാറായില്ല? എന്തുകൊണ്ടത് അംഗീകരിക്കാൻ അമ്മയുടെ എക്സിക്യൂട്ടീവ് തയ്യാറായില്ല? എന്നാൽ അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. തിരുത്തലുകൾ അത് തുടങ്ങേണ്ടിയിരിക്കുന്നു, വിമർശനങ്ങൾ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് ജനാധിപത്യത്തിൻ്റെ മഹത്വം. ആരോപണങ്ങൾ ഒരാളെ കുറ്റവാളിയാക്കുന്നില്ല. എങ്കിലും അമ്മയെന്ന സംഘടനയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു, ധാർമ്മികതയുണ്ടായിരുന്നു. അവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചത്. ഇപ്പോൾ ഈ രാജി അത് കേരളം അംഗീകരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ ഓരോ ദിവസങ്ങളിലും കളത്തിലിറങ്ങുന്നു. ഒടുവിൽ അമ്മയിലെ ഭരണസമിതി ചേരിതിരിഞ്ഞ് പോർ വിളിച്ചു. വാട്സാപ്പുകളിൽ വലിയ തോതിൽ പോർവിളികളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴങ്ങിയത്. ഇതിൽ ഏറെ ഖിന്നനായിരുന്നു പ്രസിഡന്റ് mohanlal. ലൈംഗികാരോപണങ്ങളിൽപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് സംഘടന വിശദീകരണം ചോദിക്കണമെന്ന് ഒരു കൂട്ടർ ആവശ്യപ്പെട്ടു.
ഇതിനോട് മുഖം തിരിച്ചു നിൽക്കാൻ മറ്റൊരു കൂട്ടർ. ഇവർക്കിടയിൽ കിടന്ന് അക്ഷരാർത്ഥത്തിൽ ഞെരുങ്ങുകയായിരുന്നു പ്രസിഡന്റ് mohanlal. അമ്മയെന്ന സംഘടന തിരുത്തണം എന്നാവശ്യവുമായി ആദ്യം രംഗത്തെത്തിയത് ജഗദീഷ്. തൊട്ടു പിന്നാലെ ഉർവശിയും ശ്വേതാമേനോനുമൊക്കെ കടുത്ത നിലപാടെടുത്തു. അതിനു പിന്നാലെയായിരുന്നു പൃഥ്വിരാജ് രൂക്ഷമായി പ്രതികരിച്ചത്. അമ്മയ്ക്ക് തെറ്റുപറ്റി എന്ന് പൃഥ്വിരാജ് ശക്തമായ ഭാഷയിൽ മാധ്യമങ്ങളോട് പറഞ്ഞതോടെ അമ്മയ്ക്കടിതെറ്റി. അതിലപ്പുറം പല താരങ്ങളും കൊടിയ വിമർശനങ്ങളുമായി കളത്തിലിറങ്ങി. ഇന്ന് കൊച്ചിയിൽ ചേരാനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗം പെട്ടെന്നവർ മാറ്റിവെച്ചു. എന്നാൽ ഗത്യന്തരമില്ലാതെ ഓൺലൈനായി എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് രാജി തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു mohanlal. അതിനു മുൻപ് തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ബാബുരാജിൻ്റെ രാജിക്കായി മുറവിളി കൂട്ടി. ബാബുരാജും ആക്ഷേപം കേട്ടവരും മാത്രം രാജിവെച്ചാൽ എല്ലാ പഴികളും തൻ്റെ തലയിൽ വന്നു വീഴുമെന്ന് മോഹൻലാലിന് മനസ്സിലായി. ഇനിയും പ്രതികരിക്കാതിരുന്നാൽ അത് കേരളത്തിൽ തൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും. ഈ കഴിഞ്ഞ ദിവസം വരെ കൊച്ചിയിലുണ്ടായിരുന്ന mohanlal ഇപ്പോൾ ചെന്നൈയിലാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തുകൊണ്ടാണ് mohanlal ചെന്നൈയിലേക്ക് തിരിച്ചത്? കേരളത്തിൽ നിൽക്കാനുള്ള ഭയമാണോ അതോ കടുത്ത സ്ട്രെസ്സായിരുന്നോ? ഓൺലൈനായി ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ താൻ രാജിവെക്കുന്നുവെന്ന നിലപാട് mohanlal പ്രഖ്യാപിച്ചു. പഴയകാല നടന്മാരും നടികളുമൊക്കെ മോഹൻലാലിന് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ലാൽ രാജിവെക്കേണ്ട. തുടർന്ന് മമ്മൂട്ടിയെ ഫോണിൽ വിളിച്ച് mohanlal കാര്യങ്ങൾ ചർച്ച ചെയ്തു. മലയാള സിനിമാ ലോകത്ത് തലയെടുപ്പുള്ള മമ്മൂട്ടിയോട് ആലോചിച്ചാണ് അമ്മയുടെ ഓരോ കാര്യങ്ങളും ഇതുവരെ mohanlal ചെയ്തിരുന്നത്. ബുദ്ധിമാനായ മമ്മൂട്ടി mohanlal president സ്ഥാനത്ത് തുടരാൻ നിർബന്ധിച്ചു. എന്നാൽ കെണി മനസ്സിലാക്കിയ ലാൽ രാജിയിൽ ഉറച്ചു നിന്നു. തിരുത്തലുകളുടെ തുടക്കമാണ് ഈ രാജിയെന്ന് വ്യക്തം. കരുത്തുറ്റ നിലപാടും നിലപാടുമാണ് മുഖം രക്ഷിക്കാൻ അനിവാര്യം. ആരോപണങ്ങൾക്ക് പിന്നിൽ ദുരൂഹ താൽപ്പര്യങ്ങളുണ്ട് എന്നായിരുന്നു മോഹൻലാലിൻ്റെ നിലപാട്. ഇതിനെ ചില അംഗങ്ങൾ ചോദ്യം ചെയ്തു. ഇത് മാധ്യമലോകമറിഞ്ഞാൽ മോഹൻലാലിൻ്റെ സൂപ്പർ സ്റ്റാർ കിരീടത്തിന് കോട്ടം തട്ടുമെന്ന് അവർ തുറന്നടിച്ചു. ഏതു വിധത്തിൽ mohanlal പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും ആരോപണങ്ങൾ തുടരുമെന്ന് ചില അംഗങ്ങൾ ഓർമ്മപ്പെടുത്തി. മോഹൻലാലിനെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ദൗർബല്യം. അവിടെയാണ് ലാൽ പലപ്പോഴും കീഴടങ്ങുന്നതും. സിദ്ദിഖിനെ പോലെയുള്ള അംഗങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ മുതൽ ലാൽ ഭയചകിതനായിരുന്നു. തൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് പലരും അമ്പേറ്റ് വീഴുന്നത്. അവരെ സംരക്ഷിക്കാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന വേവലാതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് പല താരങ്ങളും മമ്മൂട്ടിയോട് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ ആവശ്യപ്പെടണമെന്ന് ലാലിനോടടക്കം പറഞ്ഞു.
എന്നാൽ എന്നും തന്റെ അധികാര സ്ഥാനങ്ങൾ ഉറപ്പിച്ചു നിർത്തുക മാത്രമാണ് മമ്മൂട്ടിയുടെ ലക്ഷ്യം. സംഘടനയ്ക്ക് വേണ്ടി മമ്മൂട്ടി ചെറുവിരൽ അനക്കില്ല എന്ന് ചില അംഗങ്ങൾ തുറന്നടിച്ചു. CPM-ഉമായും ഭരണക്കാരുമായും അടുത്തു നിൽക്കുന്ന മമ്മൂട്ടിക്ക് പല കളികളും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൈരളി ചാനൽ അടക്കമുള്ള സംവിധാനങ്ങളുടെ ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നു. ഒരധികാര സ്ഥാനങ്ങൾക്കും രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും കീഴടങ്ങാത്ത പ്രകൃതമാണ് എന്നും മോഹൻലാലിൻ്റേത്. തന്റെ അഭിനയസിദ്ധി ഒന്നു മാത്രമാണ് മോഹൻലാലിൻ്റെ കരുത്ത്. ആ കരുത്തിൽ അദ്ദേഹം സിംഹാസനങ്ങൾ കൈപ്പിടിയിലൊതുക്കി. ഈ ഘട്ടത്തിലും മോഹൻലാലിനെതിരെ ഒരു ചെറുവിരൽ ആരും അനക്കിയില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയാണ് സൂപ്പർ സ്റ്റാർ മോഹൻലാലിന് നേർക്ക് ആരും ചൂണ്ടുവിരൽ ഉയർത്തുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. കരുത്തുറ്റ സൂപ്പർ സ്റ്റാർ പദവിയിൽ നിന്ന് ദുർബലനായ നട്ടെല്ലില്ലാത്ത അമ്മയുടെ പ്രസിഡന്റ് എന്ന പേരുദോഷം എന്തിനാണിങ്ങനെ mohanlal ചുമക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഈ രാജി നമ്മൾ അംഗീകരിക്കേണ്ടതും ആദരിക്കേണ്ടതും. ലൈംഗികാരോപണങ്ങളിൽപ്പെട്ടവർ മാത്രം രാജിവെച്ചാൽ പോരെ എന്നൊരു വിഭാഗം ആളുകളുടെ സംശയം. അവിടെയാണ് mohanlal online executive യോഗത്തിൽ തുറന്നടിച്ചത്. ഇനിയും ആരോപണങ്ങളുണ്ടാവും, കൂടുതൽ കൂടുതൽ ആളുകൾ ഓരോ ദിവസവും കൊഴിഞ്ഞു പോകും. അത് ഒരിക്കലും നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. ആരോപണ വിധേയരോട് വിശദീകരണം ചോദിക്കണമെന്ന മുഖ്യ പ്രതിസന്ധിയായിരുന്നു മോഹൻലാലിന് മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ലാൽ തളർന്നു ഈ പ്രതിസന്ധി ഘട്ടത്തിൽ. മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, ഇടവേള ബാബു, അതിലപ്പുറം മണിയൻപിള്ള രാജു തുടങ്ങിയ മോഹൻലാലിന് ഏറ്റവും പ്രിയപ്പെട്ടവർക്കെതിരെയാണ് ആരോപണ ശരങ്ങൾ. അവരെ രക്ഷിക്കുകയോ ആരോപണങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുകയോ ചെയ്യാൻ കഴിയില്ല എന്ന് mohanlal തിരിച്ചറിഞ്ഞു. ഏതെങ്കിലും വിധത്തിൽ അവർക്കെതിരെ സംഘടന തിരിഞ്ഞാൽ അത് തന്റെ സൗഹൃദങ്ങളെ ബാധിക്കും. സൗഹൃദങ്ങൾ തന്നെയാണ് mohanlal എന്ന നടനെ ഇത്രയേറെ ജനപ്രിയനാക്കിയത്. പണ്ട് തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ തുടങ്ങിയ ആ സൗഹൃദ കൂട്ടായ്മയിൽ നിന്നാണ് mohanlal എന്ന നടൻ ഉദയം ചെയ്തത്. ഇന്നും തിരുവനന്തപുരത്തെ സൗഹൃദ കൂട്ടായ്മകൾ അദ്ദേഹം ഒഴിവാക്കാറില്ല. സൗഹൃദങ്ങളും ബന്ധങ്ങളും തന്നെയാണ് ആ നടൻ്റെ ദൗർബല്യം. തന്റെ മാർക്കറ്റ് വാല്യൂ പലപ്പോഴും തിരിച്ചറിയാത്ത mohanlal പലർക്കും കടമായി കൊടുക്കുന്നതും അതുതന്നെയാണ് തന്റെ ബ്രാൻഡ് വാല്യൂ. അമ്മയെന്ന ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനി ഉദയം ചെയ്തതും നിലനിന്നതും വളർന്നതും പിന്നീട് വളർന്നു പടർന്നതുമൊക്കെ മോഹൻലാലിൻ്റെ ബ്രാൻഡിൽ. അവിടെ മമ്മൂട്ടി എന്ന താരം തന്റെ ബ്രാൻഡ് അത്രയേറെ ഉപയോഗിച്ചില്ല ഈ സംഘടനയ്ക്ക് വേണ്ടി. വിദേശങ്ങളിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമൊക്കെ അമ്മ സ്റ്റേജ് ഷോ സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ മുൻനിരയിൽ നിന്നു mohanlal എന്ന നടൻ. മോഹൻലാലിൻ്റെ ബ്രാൻഡ് വാല്യൂ ഇല്ലായിരുന്നെങ്കിൽ ഇത്തരം ഷോകൾക്ക് വെറും നിസ്സാര പൈസ മാത്രമേ ചാനലുകൾ പോലും നൽകുമായിരുന്നുള്ളൂ. രാജിവെച്ച് സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നിറങ്ങിപ്പോയത് മാതൃകാപരമായ നടപടിയെന്നാണ് mohanlal വിശദീകരിച്ചത്.
സിദ്ദിഖ് രാജിവെക്കുന്നതിന് മുൻപ് mohanlal-ന്റെ ഉപദേശം തേടിയിരുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ mohanlal-ഉം സിദ്ദിഖിനെ ഉപദേശിച്ചിട്ടുണ്ടാവാം, എത്രയും പെട്ടെന്ന് രാജിവെച്ചൊഴിയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ആരോപണങ്ങൾ കൂടുതൽ കടുക്കും. മുകേഷ് എന്ന നടന് നേർക്ക് സമാനതകളില്ലാത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വെളിപ്പെടുത്തിയത് നമ്മെ കൂടുതൽ ഭയചകിതരാക്കും. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മറ്റൊരു ആർട്ടിസ്റ്റിൻ്റെ വീട്ടിൽ ചെല്ലുകയും അമ്മയെ കടന്നുപിടിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ ആ വീട്ടിൽ നിന്ന് മുകേഷിനെ തല്ലിയിറക്കി ഓടിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. വികൃതമാണ് പല മനസ്സുകളും. ഇത്തരം വികൃത മനസ്സുകളെ എന്തിനാണിങ്ങനെ ചേർത്ത് പിടിച്ച് ലാൽ അമ്മയുടെ തലപ്പത്തിരിക്കുന്നത് എന്ന് മലയാളി വാർത്ത ഇന്ന് രാവിലെ ചോദിച്ചിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ mohanlal-ന്റെയും മറ്റ് ഭാരവാഹികളുടെയും രാജ്യവാർത്തയാണ് കേരളം കേട്ടത്. സിനിമയുടെ മാസ്മരികമായ വെള്ളിത്തിരയിലെത്താൻ പല യുവതികളും വിട്ടുവീഴ്ചകൾക്കും ഒത്തുതീർപ്പുകൾക്കും വഴങ്ങലുകൾക്കും വിധേയമായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. എന്നാൽ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരിൽ എത്ര പേർ വസ്തുനിഷ്ഠമായ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്ന കാര്യത്തിൽ ചില കോണുകളിൽ നിന്ന് സംശയങ്ങൾ ഉയരുന്നു. ഇക്കാര്യങ്ങളിലൊക്കെ സത്യസന്ധമായ പരിശോധന നീതിന്യായ സംവിധാനങ്ങളിൽ നിന്ന് അനിവാര്യമാണ്. WCC എന്ന സംഘടന വളർന്നപ്പോഴും അവയെ മാധ്യമങ്ങൾ വാതോരാതെ പുകഴ്ത്തിയപ്പോഴും mohanlal എന്ന നടൻ അവർക്ക് പിന്തുണ നൽകിയില്ല. ആദ്യഘട്ടത്തിൽ പൃഥ്വിരാജ് WCCക്ക് വേണ്ടി വാദമുഖങ്ങൾ ഉയർത്തിയെങ്കിലും പിന്നീട് അധികാര കേന്ദ്രങ്ങൾക്കും പവർ ഗ്രൂപ്പുകൾക്കും കീഴടങ്ങി തൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്താൻ മാത്രമാണ് ശ്രമിച്ചത്. ലാൽ തൻ്റെ സുഹൃത്തുക്കളെ ചേർത്ത് പിടിച്ച് WCCക്കെതിരെ നിലകൊണ്ടു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ആരോപണ വിധേയനായ ദിലീപിനെ സംഘടനയിലേക്ക് തിരികെയെടുത്തപ്പോഴും mohanlal നിലപാടെടുത്തില്ല. അവിടെയും സൗഹൃദം തന്നെയായിരുന്നു അദ്ദേഹത്തിന് മുഖ്യം. mohanlal-ന്റെ ദൗർബല്യം മനസ്സിലാക്കിയ മാഫിയ സംഘങ്ങൾ അദ്ദേഹത്തെ അവരുടെ തടവറയിലാക്കി. സ്നേഹത്തിൻ്റെ തടവറ എന്നതുപോലെ സൗഹൃദത്തിൻ്റെ തടവറയിൽ അകപ്പെട്ട mohanlal ആ മാഫിയ കൂട്ടങ്ങളിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നു. mohanlal എന്ന ബിംബം വീണുടയുമോ എന്നിക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ ഉയർന്നിരുന്നു. ലാൽ ഒരിക്കലും വീഴില്ല എന്ന് കടുത്ത ലാൽ ഫാനുകൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. എന്നാൽ അതിലപ്പുറം mohanlal എന്ന സൂപ്പർ സ്റ്റാറിന് തൻ്റെ സ്റ്റാർഡം നിലനിർത്തണമെങ്കിൽ അമ്മയുടെ പ്രസിഡന്റ് എന്ന മുൾക്കിരീടം വലിച്ചെറിയേണ്ടിയിരുന്നു. അതായിരുന്നു വാസ്തവം. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നയിക്കാൻ എന്തിനാണ് mohanlal-നെ പോലൊരു സൂപ്പർ സ്റ്റാർ? mohanlal-ന്റെ രാഷ്ട്രീയ ബോധവും രാജ്യസ്നേഹവും മതപരമായ വിശ്വാസങ്ങളുമൊന്നും ആരും ഇന്നേ വരെ ചോദ്യം ചെയ്തിട്ടില്ല. അയാളുടെ സൗഹൃദഭാവങ്ങളും ജനപ്രിയതയും ഇന്നും കേരളത്തിൻ്റെ അഭിമാനമാണ്. എന്നാൽ അതിലപ്പുറം ഒരുപിടി സംശയങ്ങൾ ഉയർന്നു വന്ന കാലഘട്ടമായിരുന്നു ഇത്. കൃത്യമായ നിലപാടില്ലായ്മ mohanlal എന്ന നടന് വിനയായി. ചില എക്കോസിസ്റ്റങ്ങൾക്ക് നടുവിൽ കിടന്ന് mohanlal എന്ന സൂപ്പർ സ്റ്റാർ പിടഞ്ഞു. അതിലപ്പുറം അദ്ദേഹത്തിൻ്റെതായ നിലപാട് തറയില്ലായ്മ കൂടുതൽ ദുർബലനാക്കി ലാൽ എന്ന നടനെ. വെള്ളിത്തിരയിൽ വില്ലന്മാരെ ഇടിച്ചു തെറിപ്പിക്കുന്ന അതിമാനുഷികനായ സൂപ്പർ സ്റ്റാറിന്റെ ഇമേജാണ് ജനങ്ങളുടെ മനസ്സിൽ mohanlal-ന്. എന്നാൽ അത്തരം സൂപ്പർ സ്റ്റാറൊന്നുമല്ല, സാധാരണ ദൗർബല്യങ്ങളുള്ള വെറും മനുഷ്യനാണ്, ഭൂമിയിലെ വെറും ലാലാണ് ലാലെന്ന് തിരിച്ചറിഞ്ഞു. mohanlal സ്വയം സൃഷ്ടിച്ചെടുത്ത സ്പേസ് അയാൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറത്തേക്ക് വളർന്നുപോയി. അത് തിരിച്ചറിയുന്നതിൽ mohanlal പരാജയപ്പെട്ടു. സൗഹൃദ കൂട്ടായ്മയുടെ തടവറയ്ക്കുള്ളിലല്ല, കേരളത്തിന്റെ പൊതുസ്വത്താണ് mohanlal എന്ന് അദ്ദേഹം മറന്നു. ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഏതെങ്കിലും നടികൾ അദ്ദേഹത്തിനെതിരെ ചൂണ്ടുവിരൽ ഉയർത്തിയിരുന്നു എങ്കിൽ മാധ്യമലോകം അദ്ദേഹത്തെ കൊന്നു കുഴിച്ചു മൂടിയേനെ. അവിടെയാണ് mohanlal എന്ന നടനെ നമ്മൾ ആദരിക്കേണ്ടത്. mohanlal എന്ന വിഗ്രഹത്തിന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ചില അധികാര കേന്ദ്രങ്ങൾ മാത്രമായി അമ്മയിലെ മറ്റു ഭാരവാഹികൾ. അവിടെയാണ് ജഗദീഷിന്റെ ആർജവം ഒടുവിൽ mohanlal തിരിച്ചറിഞ്ഞത്. നിരവധി വിവാദങ്ങളിലകപ്പെട്ട KB Ganesh കുമാറിനെ പോലെയുള്ളവരെ mohanlal സൗഹൃദത്തിന്റെ പേരിൽ പിന്തുണച്ചു. എന്നാൽ ഒറ്റപ്പെട്ട് നട്ടെല്ലുയർത്തി നിന്ന ജഗദീഷ് ഒടുവിൽ mohanlal-നെയും അമ്മയെയുമൊക്കെ തോൽപ്പിച്ച് അധികാരസ്ഥാനങ്ങൾക്കപ്പുറത്തേക്ക് വളർന്നു കയറുന്ന കാഴ്ചയും കേരളം കണ്ടു. ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ, ജഗദീഷിനെ പോലും അംഗീകരിക്കാൻ, അദ്ദേഹത്തെ ചേർത്ത് വയ്ക്കാൻ mohanlal തയ്യാറായി എന്നിടത്താണ് അദ്ദേഹത്തിന്റെ വിശാല മനസ്കത നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരിക്കലും AKG സെൻറ്ററിലോ KPCC ആസ്ഥാനത്തോ ചെന്നിരിക്കുന്ന അധികാര കേന്ദ്രങ്ങൾക്കുമേൽ മുട്ടിലിഴയുന്ന സ്വഭാവം mohanlal-നില്ല. ഒരു മുഖ്യമന്ത്രിയുടെയും ഒരു പാർട്ടി സെക്രട്ടറിയുടെയും പിന്നാലെ പായുന്ന പ്രകൃതവുമില്ല ലാലെന്ന നടന്. എന്നാൽ ലാൽ സൗഹൃദങ്ങൾക്ക് വേണ്ടി എന്ത് കോംപ്രമൈസും ചെയ്യും. അതുകൊണ്ടാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നടികളെയും യുവതികളെയും ഒന്നും അംഗീകരിക്കാൻ ഇപ്പോഴും ലാലിന് കഴിയാത്തത്. അത് ലാലിനെ കൂടുതൽ ദുർബലനാക്കുന്നു. കേരളം അത് തിരിച്ചറിയുന്നു. ഈ സത്യം ലാൽ മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന്റെ സൂപ്പർ സ്റ്റാർ പദവി കൂടുതൽ മഹത്തരമാകുകയുള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന അന്നു മുതൽ ഏത് വാർത്തകൾക്കും അലങ്കാരമായി mohanlal-ന്റെ ഫോട്ടോ. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ലാലിന് സ്ഥാനമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. ലാലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുമോ, 1000 സ്ത്രീകൾ ലാലിനെതിരെ പരാതിയുമായി കടന്നു വരുമോ എന്നൊക്കെ സോഷ്യൽ മീഡിയ സംശയം കൂറിയപ്പോൾ ഒരു ചെറുവിരൽ പോലും ആ സൂപ്പർ സ്റ്റാറിനെതിരെ തിരിയുന്നില്ല എന്നിടത്താണ് ലാലിന്റെ മഹത്വം. രാജിവെച്ചൊഴിയുന്ന ലാലിനെ കേരളം അംഗീകരിക്കുന്നതും അതുകൊണ്ട് തന്നെ. ആ മാഫിയ കൂട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ mohanlal-ന് തന്റെ ആരോഗ്യമെങ്കിലും ഇപ്പോൾ സംരക്ഷിക്കാൻ കഴിയും. സ്ട്രെസ്സും മയാൾജിയുമൊക്കെ അലട്ടുന്ന mohanlal ഏറ്റവും ഒടുവിൽ സുഹൃത്തുക്കളോട് പറഞ്ഞത് താൻ ഏറെ വേദനിക്കുന്നു പുതിയ വിവാദങ്ങളിലെന്ന്. കാര്യങ്ങൾ കൂടുതൽ വസ്തുനിഷ്ഠമായി mohanlal വിലയിരുത്തൂ, തിരിച്ചറിയൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.